സാധാരണ ലഭിക്കുന്ന വെള്ളക്കുപ്പിയിൽ പലരും വീണ്ടും വെള്ളം പിടിച്ച് ഉപയോഗിക്കാറുണ്ട് സർ. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അങ്ങനെ ഡിസ്പോസിബിളായി കിട്ടുന്ന വാട്ടർ ബോട്ടിൽ ഒരിക്കലും റീയൂസ് ചെയ്യാൻ പാടുള്ളതല്ല. അത് നമുക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും.
അതൊരു പുതിയ അറിവാണല്ലോ സർ. അപ്പോൾ പ്ലാസ്റ്റിക് കുപ്പി ഒട്ടും സേഫ് അല്ലല്ലേ?
ഇതൊരു വിശദമായ ടോപ്പിക്കാണ്. എങ്കിലും ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയുടെ അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിയിലൊരു നമ്പറുണ്ട്. അത് 1 മുതൽ 7 വരെയാണ്. അപ്പോൾ ആ നമ്പർ നോക്കിയിട്ടാണ് അതനുസരിച്ച് നമ്മൾ റീയൂസ് ചെയ്യാൻ നോക്കുന്നത്. നമ്പർ 2 എന്നില്ലാത്ത ഒരു പ്ലാസ്റ്റിക് നമ്മൾ റീയൂസ് ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ചുളുങ്ങിയത്, പൊട്ടിയത് അതും ഒരിക്കലും റീയൂസ് ചെയ്യാൻ പാടില്ല. നമ്പർ 1 and 7 ആണെങ്കിൽ ഒരിക്കലും അത് റീയൂസ് ചെയ്യാൻ പാടില്ല.
അതേപോലെ വെയിലത്ത് കിടന്ന് ചൂടായ പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളം കുടിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതും സീരിയസ് ആയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാം. നമ്പർ 2 ഒഴികെയുള്ള ഏത് പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിലും അത് ചൂടാകുമ്പോൾ അതിൽ നിന്ന് ബിസ്ഫിനോൾ, ആൻറ്റിമണി തുടങ്ങിയ ഹാനികരമായ പദാർത്ഥങ്ങൾ വെള്ളത്തിലേക്ക് കലരും. അപ്പോൾ അത് നമുക്ക് സിവിയർ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും. അപ്പം പ്ലാസ്റ്റിക് ഏതാണെങ്കിലും തന്നെ ആ വെള്ളം ഒരിക്കലും ചൂടുള്ള സ്ഥലത്ത് അല്ലെ ചൂട് നേരിട്ട് വെയിലേക്കുന്നിടത്ത് വെക്കാൻ പാടില്ല. കൂൾ ആൻഡ് ഡ്രൈ പ്ലേസിൽ മാത്രമേ തണലുള്ള സ്ഥലത്ത് ഉപയോഗിക്കാവൂ.